പേപ്പർ കൊണ്ടുപോയിട്ട്
അമ്മേ, അയ്യോ എന്താ ചേട്ടാ അങ്ങോട്ട് ക്യാമറ തിരിക്കുന്നു, അങ്ങോട്ട് ക്യാമറ. പറയ്, ഒന്നും കിട്ടിയില്ല പറയ്.
ഒന്നും കിട്ടിയിട്ടില്ല, ഇത് ഫേക്കാണ്.
Hello guys, welcome back to Onaal fun videos.
ഞാനിടുമ്പോഴും നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് അമ്മേൻ്റെ അമ്മ അമ്മാമ്മേൻ്റെ വീട്ടിലാണ്.
കോമളം പറഞ്ഞു എൻ്റെ അടുത്ത് ചെറുത് കമ്മലിട്ടാലും നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇവിടുത്തെ പാട കാണ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാറുണ്ട്, അമ്മാമ്മ ഉള്ളതുകൊണ്ട്.
എന്റെ മോൾക്കൊരു കുഞ്ഞു കമ്മല് ഈ മൂക്കുത്തി മാതിരി തരില്ലേ, നീളത്തിലുള്ളത് അത് വാങ്ങി.
അപ്പം നമുക്ക് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ആ പാടത്ത് പോയിട്ട്
അമ്മ
എന്തുട്ട് ചെയ്യാന്ന് പറഞ്ഞ നീ?
എക്സ്പ്ലോർ.
ആ
ഇവിടെ കുഴിച്ചില്ല.
ഏ ഇടോ വന്നാ വാ പാടത്തേക്ക് വാ.
ചേമിച്ച് ഓട്ടാന് പോണം.
ചളി ചോട്ടാണ്ട് പോകണല്ലേ?
ചേട്ടാ മുട്ടപ്പഴം പൊട്ടിച്ചു.
അമ്മ
എനിക്ക് വേണം, എല്ലാവർക്കും കുഴി വേണം.
നല്ല മണല്ലേ?
അമ്മയ്ക്ക് ആ കുഴി തിന്നണ. അമ്മയ്ക്ക് അത് വേണം.
ഗൈസ്, ഇതാണ് മുട്ടപ്പഴം.
അമ്മയ്ക്ക് അത് വേണം.
ഇതാണ് മുട്ടപ്പഴം. അപ്പോൾ നിങ്ങളവിടുത്തെ പേര് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞങ്ങളവിടെ മുട്ടപ്പഴം എന്നാ പറയാ.
അമ്മയ്ക്ക് അതിന് കുഴി വേണം.
അതിൻ്റെ കുരുവല്ല, അതമ്മ അവിടെ നിന്ന് പൊട്ടിച്ചു പോണ ഒരു കായിന്.
ഒരു അവിടുന്ന് ബാക്കിൽ നീക്ക്.
ആ അതി അത് കൊടുത്തേ. അയ്യോ ചേട്ടൻ എവിടെയാണ് ഞങ്ങൾ അച്ചാച്ചനെ കുഴിച്ചിട്ടിട്ടുള്ളത്?
ജോനു ഇങ്ങോട്ട് പോ. അച്ഛാ അടുത്ത് പൊട്ടിച്ചരാ പൊട്ടിച്ചരാ നീക്ക് ഇവിടെ.
ദേ അതെ, ദേ അച്ഛനെ പൊട്ടിക്കാൻ പോണു.
എവിടെ അമ്മ കുളിച്ചിട്ട്?
ചേട്ടനെ ഏതിനെറിയണത്?
ഞാൻ അത് എറിഞ്ഞ കഴിഞ്ഞിട്ട് വീഴുമ്പോ പറയാം ചേട്ടാ.
അല്ല, എനിക്ക് എവിടേക്കാ ക്യാമറ വയ്ക്കണ്ടേന്ന് അറിയാനായിട്ടാ.
ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ശ്രമങ്ങൾ വെറും പരാജയമായിരുന്നു. വൗ,
ഇത് കടും പച്ചയാണ്.
പച്ചടമ്മ
കണ്ടില്ലേ?
പൊട്ടിച്ചാ പൊട്ടിച്ചു.
പശ വരാണ്ടാ, പശ വരാൻ പാടില്ലേന്ന്.
അത് പൊട്ടിച്ചാണിച്ചരോ?
ഇത് പച്ചയാണ്,
പറയ്, ഒന്നും കിട്ടിയില്ല പറയ്.
ഒന്നും കിട്ടിയിട്ടില്ല, ഇത് ഫേക്കാണ്.
വാ, അപ്പൊ നമുക്ക് പാടത്തി പറ,
ഹലോ ഗായ്സ്, ഞങ്ങൾ പാടിട്ട് പോവാട്ടാ.
അമ്മാമ്മേന്റെ വീടിന്റെ അവിടെ
ഇങ്ങോട്ട് നോക്കി പറയ്.
ഹായ് ഗായ്സ്, ഞങ്ങൾ പാടിട്ട് പോവാട്ടാ.
പുളിയുറുമ്പുണ്ടമ്മ. അമ്മ അത് പുളിയുറുമ്പ് കേറിയിട്ടുണ്ട്.
കേറില്ലേ?
ആ അച്ഛൻ കേറിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
കേറില്ല
ഏടാ ആദി
പുളിയുറുമ്പുണ്ടടാ.
പുളിയുറുമ്പാണോ ഉണ്ണിയാ?
നിറച്ച് പുളി മുമ്പടാ വേണ്ടാ.
ആ പുളിയുറുമ്പ്.
ആദ്യ മോനെ കോളം കേട്ടോടാ.
ഗൈസ്, ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കൊള്ളിത്
ആ വഴി ആ വഴി ചാടി ഞാൻ കാണിച്ചു തരാം. ഭയം ഭയച്ച വരുന്നില്ലേ?
വീഴാണ്ട് മെല്ലെ.
എനിക്ക് പേടിയോ?
നീ ഇവിടുന്ന് ഇഴുകി ഇഴുകി പോക്കോ.
ഞാൻ ഇഴുകി ഇഴുകിയാ വന്നത്. ഞങ്ങൾക്ക് കാണാം. ഞാൻ അമ്മച്ചി, അയ്യോ, രാജകുമാരി ഇറങ്ങുന്നുണ്ട്.
എനിക്ക് എനിക്ക് കശുമാങ്ങണ്ടി കിട്ടി.
എനിക്ക്
അമ്മ ഇത് ഇത് ഇതാക്കി.
എന്ത് മണല്ലേ
അമ്മ കൈ പിടിച്ച്.
പണ്ട് ഈ ചാലി കൂടിയൊക്കെ വെള്ളം പോവും. പണ്ടല്ല, ഇപ്പോഴും പോവും.
ഇപ്പോഴും പോവും.
കൊയ്ത്തൊക്കെ കഴിഞ്ഞ കാരണാണ് ചാലിക്കൂടെ വെള്ളം പോകുമ്പോ മീനൊക്കെ അമ്മ ചെറുപ്പത്തിൽ ഇവിടെ വരുമ്പഴേ മീനെ പിടിക്കും ഈ ചാലിന്ന്. ഇവിടെ ഇറങ്ങിയിട്ട്.
അമ്മ ഇവിടെ അമ്മ ഇപ്പോൾ ഇവിടെ മീൻ പിടിക്കാൻ വരുമ്പോഴേ അച്ഛനോട് ബാറ്റും ബോളും കൊണ്ട് വരും കളിക്കാനായിട്ട്. അവിടുന്ന് അവിടെ നിന്ന് ബാറ്റിങ് ഞങ്ങൾ. ഏ അവിടെ ബാറ്റ് ബോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു വെള്ള വെള്ളപ്പാറ്റ വെള്ളപ്പാറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കൂടെ.
നിങ്ങൾ വെറുതെ വിഹിതം പറയല്ല ചേട്ടാ.
അപ്പം അച്ഛൻ്റെ അവിടെ നോക്കും.
പക്ഷേ അച്ഛനെ അവിടെ നിന്ന് നോക്കിയാ കാണാം, പക്ഷെ എനിക്ക് അച്ഛനെ ഇവിടെ നോക്കിയാ കാണാറില്ല ഗൈസ്.
അപ്പൊ അച്ഛൻ എങ്ങനെ കാണാൻ പറ്റണേ?
ഓ ട്രോള് മറ്റേ സത്യഭാമയാട്ടോ അവള്.
ചേട്ടാ ഇത് കട്ടാക്ക.
സത്യഭാമ എന്ന് പറയാ. കറുപ്പ് ഇഷ്ടമില്ലാത്ത ആൾക്ക് കറുപ്പ് സത്യഭാമ എന്നല്ല പറയുക.
ആ കറുപ്പിനഴക് എളുപ്പിനഴക് അടിപൊളി അടിപൊളി. ഞാൻ വിളിക്കണ്ടോ?
മറ്റേ പുട്ടുകുടിയ മാങ്ങില്ലേ, അത് കാണിക്കട്ടെ.
പഠിത്തണ്ടോ?
പഴുത്തുണ്ട്, പക്ഷെ ഇവിടെ വീണതിന് വല്ല പാമ്പ് കുത്തിണ്ടാവും.
ഏയ്
അപ്പൊ അന്നെല്ലാവർക്കും തിന്നാ, ഞാൻ മാത്രമായിട്ട്
അമ്മ പാമ്പ് കടിച്ചിട്ടുണ്ടോ?
ഏ എനിക്കെന്താ?
ഉള്ളിയോ?
ചില ചാനൽ ഇപ്പം കട്ടാവും.
അയ്യോ
ചിലപ്പോൾ ചാനലിൽ എന്തെങ്കിലും ഇഷ്യൂ കാണിക്കും ചാനലിനെ പറ്റി.
ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. പറയേ.
ഹായ് ഗൈസ്, അങ്ങനെ ചാനലിലേക്ക് സാധന.
അത് അത് കളയില്ലേ, മതി. ചേട്ടാ അതിന് മുഖം ഒന്ന് തുടച്ചു കൊടുത്തേന്ന്. അവിടെ നിക്കടിയോനെ, കഴുകിയൊന്നുമില്ല.
ഇവർക്ക് ഇവിടെ എന്താ സ്ഥലമുണ്ട്?
എന്റെ മാങ്ങ, എന്റെ മാങ്ങ, ചേട്ടാ എന്റെ മാങ്ങ, എന്റെ മാങ്ങ.
ഇതത് പൊട്ട മാങ്ങയുടെ നാശയിലാ
അമ്മ
നോക്കിയേ.
രസമില്ല പൊട്ട വാങ്ങിയത്. അങ്ങനെടാ അച്ഛൻ അച്ഛനോ നീ മാറിക്കൊടുന്നു.
ആ
എന്താ കേട്ട്
മാങ്ങ കൊടുക്കാത്തനെ
അശ്ശേ ആദി.
ഇത് മാങ്ങ കറ
മോനെ എങ്ങനെയുണ്ട്?
കടിച്ച് ചെയ്തിട്ട് ചപ്പ മാറലോട്ടാ. കടിച്ചിട്ട് മാങ്ങയില്ല, ചപ്പ പിടിക്കുന്ന മാങ്ങ. നിക്ക്.
മാവിൻ്റെ ഒരു വലിപ്പം നോക്കിയ നിങ്ങള്. അമ്മ ഇത് നമ്മളെ മാവിൻ്റെ അടുത്ത് മാങ്ങിയേ. അനു മതി, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, നോക്കി ചിരിക്കേ.
ഏയ് പശുക്കുട്ടി പാൽ കുടിക്കുന്ന പോലെ കുടിക്കുന്നത്.
കാലത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിക്കാവനെ കാലത്ത്.
പക്ഷെ ആ വായിക്കും മറ്റേ ഇതും മാങ്ങണ്ടി വിഴുങ്ങി പോയി. ആ തിന്നാൻ പാടില്ലത്. ചെറിയ മാങ്ങണ്ടി തന്നെ വലിച്ച ഒറ്റ പോക്കും.
വണ്ടി കിട്ടിയിട്ടില്ലേ അമ്മ?
കിട്ടില്ല ടേസ്റ്റായിട്ട് ബഗ്
പറയുന്നേ മറ്റേ തേങ്ങേരെ പാട്ട് വെച്ചിട്ട് മാങ്ങ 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 പാടി.
തേങ്ങ തേങ്ങ തേങ്ങയില്ല മാങ്ങ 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 തേങ്ങ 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 തേങ്ങ. അച്ഛനെ തേങ്ങയില്ല മാങ്ങ മാങ്ങ തേങ്ങ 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 തേങ്ങ. ഓ പച്ചോനി, ഇത് മാങ്ങ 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 മാങ്ങ. ആ തേങ്ങ കിട്ടോ.
പഴുത്തണ്ടാ?
പച്ച
തീപ്പറ്റി കണ്ട തീപ്പറ്റി കത്തിക്കാൻ.
ഏയ് ആരും കണ്ടിട്ടില്ലേ തീവട്ടി?
അച്ഛാ പപ്പായ തോട്ട, പപ്പായാണത്.
വാ
പപ്പായല്ല, പപ്പ.
പപ്പ പപ്പ തോട്ടത്തില് പപ്പ.
തിരിക്കാൻ എന്നോട് കാണിക്കും ഇഷ്ടമാണ്.
പപ്പയല്ലടി, കൊള്ളി.
ആ കൊള്ളി തോട്ടത്തിൽ നമുക്ക് പോട്ടാ. അത്
അതേ നാല് മാങ്ങ എറിഞ്ഞതാണ്. നല്ല മാങ്ങ, മറ്റേ ചെറിയ മാങ്ങയില്ലേ, നീര് കുടിച്ച് ഇങ്ങനെ ചപ്പി കുടിക്കുന്നത് ആ ടൈപ്പ്. പക്ഷെ കാര്യമില്ല, പച്ച കിട്ടിയത്. രണ്ടെണ്ണം പഴുത്തുണ്ടായിരുന്നു നിലത്ത് വീണ് കിട്ടിയതാണ്. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചൂടാണ്.
കണ്ട
കാരണം എന്ന് വെച്ചാൽ പാടത്ത് പോകുമ്പോൾ തരി വെള്ളമില്ലേ, കംപ്ലീറ്റ് ഇങ്ങനെ ആവി നിൽക്കുന്ന സമയമാണ്. ആ ആവിക കാറ്റ് ചെറുതായിട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്.
അച്ഛാ അച്ഛനാ കുളത്തി ഇറങ്ങിക്ക.
അതിൻ്റെ ഒരു പുഴുക്കുണ്ട്. വീടിൻ്റെ അകത്ത് ഫാൻ ഇട്ടിരിക്കുകയാണെങ്കിൽ ചൂട് കാറ്റായിരിക്കും വരാം. അതിന് പാടത്തിറങ്ങിക്കാലെന്ന് നനച്ചതാണ്.
അയ്യോ രണ്ട് ഫാനിട്ട്.
പക്ഷേ ഇവിടെ കാറ്റില്ല, ചെറുതായിട്ട് കാറ്റിന് സൂപ്പറാണ് കേട്ടോ.
അയ്യ
ഗൈസ്, ഞങ്ങളിപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് കെ ആയിട്ട് സബ്
അതിപ്പോ നോക്കിണ്ടോ
പെട്ടെന്നായിരുന്നു ടു പോയിൻറ്റ് ഫൈവ് ഒക്കെ ആയിരുന്നു. വൺ കെ ആവാനായിട്ട് ഒരു കൊല്ലം എടുത്തു. ടു പോയിൻറ്റ് ഫൈവ് ആവാനായിട്ട് വൺ കെ ആയതും പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് കെ അടക്കം ടു പോയിൻറ്റ് ഫൈവ് ആയത് ചുരുങ്ങിയതൊരു പതിനഞ്ച് ദിവസമാണ്. ആ പതിനഞ്ച് ദിവസമായില്ലേ, അതിന് മുന്നേ വൺ പോയിൻറ്റ് ഫൈവ് എക്സ്ട്രാ കയറി. ഞാൻ ടു പോയിൻറ്റ് ഫൈവ് സബായി ഞങ്ങൾ നിൽക്കുന്നു.
പിടിച്ചേ.
അതിൻ്റെ സന്തോഷം ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
എന്ത് പറയാൻ ചേട്ടാ, ചൂടെടുത്തിട്ട് പാടില്ല. ഇതിനേക്കാളും നേരം പോയിട്ട് വന്നാൽ മതിയായിരുന്നു.
നമ്മുടെ കൊള്ളിത്തോട്ടം കണ്ടോ, നമ്മുടെ എല്ലാടെ വല്ലട എല്ലാവരുടെ കൊള്ളിത്തോട്ടം. എന്നാണോ വിളവെടുപ്പ് തുടങ്ങുക? ഉണ്ടെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് കിലോ വാങ്ങിച്ച് കൊണ്ടുപോകണം. നല്ല കൊള്ളിയാണ് ഇപ്രാവശ്യം. നല്ലോണം വെയിൽ കൊണ്ടുണ്ട്.
മാറിക്കോ, ഞാൻ ഇറങ്ങാൻ പോവാ. അച്ഛാ ഞാൻ ഇറങ്ങട്ടെ.
ആ കുളത്തിൽ ഇറങ്ങണ്ട കേട്ടാ.
എനിക്ക് ഈ കൊള്ളി വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം ചേട്ടനെ ഏതിട്ട് കഴിക്കാനാ?
കൊള്ളി പുഴുങ്ങിയത്
എനിക്ക് കൊള്ളി തിന്നിട്ട് തിന്നാൻ പറ്റില്ല. കൊള്ളി തിന്നാൽ അപ്പം ഗ്യാസ് കയറും.
എനിക്ക് ഏറ്റവും ഇഷ്ടം കൊള്ളി ചിക്കനും.
പിന്നെ തിന്നാം, കൊള്ളി തിന്നാൻ വെച്ചാലേ ചൂരിമുളകില്ലേ, ചൂരിമുളക്, ചെറിയ മുളക് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നത്,
ഞാൻ
ഈ കൂടുമോളെ അവിടെ വല്ല പാമ്പുണ്ടാവും.
അതും പിന്നെ ചുവന്നുള്ളി, കുറ വെളുത്തുള്ളി, ചുവന്നുള്ളിയും പിന്നെ വെളുത്തുള്ളി ഇടുമോ?
ചുവന്നുള്ളി, ഏയ്
ആ ചുവന്നുള്ളിയും ഈ ചൂരിമുളകും കുറച്ച് ഉപ്പും കൂടി പുളിയും കൂടി ചതയ്ക്കും.
പുളി.
ചതച്ചിട്ട് ഇങ്ങനെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് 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 കുഴമ്പ് പോലെയൊക്കെ ആക്കും. എന്നിട്ട് അത് കോരിയിട്ട് നമ്മൾ കിണ്ണത്തിൻ്റെ അല്ലെങ്കിൽ ഇലയുടെ സൈഡിൽ വയ്ക്കും. ഏ വെച്ചിട്ട് മൂന്നാല് കഷ്ണം കൊള്ളി പുഴുങ്ങിയത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നല്ല സോഫ്റ്റായിട്ടുള്ള കൊള്ളിയിട്ടാണ്, മരക്കൊള്ളിയൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള കൊള്ളി ഉണ്ടാവും. പിന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ക്ലീന്ന് പോണ പോലത്തെ കൊള്ളിയായിരിക്കും. അതിങ്ങനെ എടുക്കുക, പൊട്ടിക്കുക, അതിൽ മുക്കുക, കുഴയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക.
അങ്ങനെ തിന്നുമ്പോഴാണ് എനിക്ക് രസം. അതായത് വെറുതെ തിന്നണേ ഗ്യാസ് കയറി ഞാൻ നെഞ്ചത്ത് ചാവും.
എനിക്ക് അതല്ല ഇഷ്ടം. എനിക്ക് അല്ലല്ല, ആ നീ ചേട്ടന് എനിക്ക്
സത്യം. ആ ആ പിന്നെ വെച്ചാൽ ഇത് ഈ ചമ്മന്തി കൂട്ടി തിന്നാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. എത്ര വേണേൽ തിന്നാം, വയറ് വയറ് നിറച്ച് തിന്നാം.
ഇവിടുന്ന് ഇതൊക്കെ വാരിക്കൊണ്ടുവരുന്നു. എനിക്ക് ചിക്കനും
എന്തിനാ കുളം നിറയ്ക്കാനാ?
എന്നിട്ടാ ചിക്കനിൽ കൊള്ളിയിട്ട് വെക്കണത് ഇഷ്ടം. നല്ല ടേസ്റ്റ്.
അത് ഇവളുടെ അമ്മേനായിട്ടാ ബാക്കിലിരിക്കുന്നത്, അശ്വതി അമ്മയാണ്.
അതെ പോയി.
ക്യാമ ഫോൺ കൊണ്ടുവരുമ്പോഴേ ഓടി പോവും. അത് അതിനെ പെടാത്ത വലിയ അപ്പം ആ വിചാരിച്ച പിന്നെ പെട്ടതാണ്.
ആദ്യം നോക്കടാ, അച്ഛന്റെ മൂക്കുത്തി അടച്ചേ.
വേണ്ട, അതാണ്.
മൂക്കുത്തിക്കോ? അയ്യോ
എനിക്ക് മൂക്കുത്തി തരുമോ ചേട്ടാ? എനിക്ക് മൂക്കുത്തി തരുമോ?
ഗൈസ്, അവിടുന്ന് ഒരു കാറ്റ് വന്നു.
വെള്ളപ്പൂവായാലും കാണില്ലെന്ന് പറയുമ്പോൾ അവൾ വെളുത്തതായിരുന്നു.
വെള്ളപ്പറ്റ അച്ഛനെ ചെയ്യാൻ കാണാ.
അയ്യോ മമ്മ പോയി.
ഹലോ ഹലോ
ഇന്നത്തെ വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. വണ്ടി വർക്ക്ഷോപ്പിലാണ്, ടെസ്റ്റിൻ്റെ വർക്ക്. വീട്ടിൽ കറവ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പോന്നപ്പോൾ പിള്ളേർ കാലത്തന്നെ ഇവിടേക്ക് വന്നിട്ടുണ്ടാവും വീട്ടിൽ നിന്ന്. അപ്പോൾ അവരെ കൊണ്ടുപോ കൊണ്ടുവരാനായിട്ട് വന്നതാണ്. അങ്ങനെ ഇവിടേക്ക് താഴേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് വെറുതെ ഒന്ന് വർത്തമാനം പറയാമെന്ന് വെച്ചിട്ട് വന്നതാ.
അമ്മേ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ചേട്ടാ വാ, നീ കൂടെ മാറിക്കില്ല അവള്.
എല്ലാവരും ആ ഇത് ആ
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതല്ല വീഡിയോ.
എല്ലാ വീഡിയോയിലും വന്ന് പറയണ ആൾക്ക് ഇത് ഇത്രയുള്ള വീഡിയോ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
അപ്പോൾ ഒനാല് പറഞ്ഞ മാതിരി എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ, ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ. അപ്പം ഇത്രയ്ക്കുള്ളല്ലേ ചേട്ടാ വീഡിയോ.
ഞങ്ങൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് ടൈറ്റിലാണ് എല്ലാം കൊണ്ടും സമയം കൊണ്ടും. കാരണം വെച്ചാൽ കയ്യിൽ വണ്ടിയില്ലാത്ത കാരണേ ഒരു സുഖമില്ല. അതുണ്ടെങ്കിൽ എവിടേക്ക് നമുക്ക് പോവാം. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തിട്ട് നമുക്ക് വീട്ടിലൊക്കെ ഫ്രീ ആവും. ഇതിപ്പോൾ എല്ലാത്തിനും നമ്മൾ ഓരോരുത്തരെ ആശ്രയിക്കണം. അത് ഒരു ഒരു മണിക്കൂർ എടുക്കുന്ന സമയത്ത് നമ്മൾ പോയി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ എടുക്കും. ആകെപ്പാടെ സമയമില്ല, അതാണ് പ്രശ്നം. ഈ ആഴ്ച വണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടിയില്ല. നാളെ വൈകിട്ട് കിട്ടുമെന്ന് പറയണം. ആ പാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിങ് കിട്ടണം. പെയിൻറ്റിങ് കഴിഞ്ഞാൽ പിന്നെ നമ്പർ ചെയ്താൽ പിന്നെ പോയിട്ട് ഫിനാൻസ് പേപ്പർ കൊണ്ടുപോയിട്ട്
അമ്മേ അയ്യോ എൻ്റെ ചേട്ടാ അങ്ങോട്ട് ക്യാമറ തിരിക്കുന്നു, അങ്ങോട്ട് ക്യാമറ തിരിക്കുന്നു.
എന്നിട്ട് പിള്ളേരൊക്കെ മുകളിലേക്ക് എത്തി. ശരി.